നമസ്കാരം football fans, welcome back to Football is Life. Bayernmunich transfer ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കുറെ നാളെ ഞാൻ ബയൺ മ്യൂണിക്കിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ ബയേൺ മ്യൂണിക് എനിത്തിങ് റിലേറ്റഡ് ചെയ്തിട്ട്, finally we have something to talk about Bayern Munich. Something അല്ല, lot to talk about Bayern Munich. Joao Palhinha, Tah, പിന്നെ ലെവി ലിവായ് കോൾവിൽ ലിവായ് കോൾവിൽ എങ്ങുമില്ലാത്തൊരു ലിങ്ക്. ജോഷുവ കിമ്മിച്ചിനെ വിൽക്കാൻ റെഡിയാക്കുന്നു, ഗ്നാബ്രിനെ വിൽക്കാൻ റെഡിയാക്കുന്നു, എല്ലാവരെയും കൊണ്ടുപോക്കോ, ആരെയും വേണ്ടെന്നൊക്കെ ബയേൺ മ്യൂണിക് പല രീതിയിൽ ഇപ്പൊ ഡിലിറ്റിനെ വരെ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നു എന്നുള്ള പല വാർത്തകൾ. ഇപ്പൊ ബയേൺ മ്യൂണിക് ട്രാൻസ്ഫർ റൂമറാണ് കുറച്ചും കൂടെ മറ്റേ മറ്റേ രൂക്ഷമായിരിക്കുന്നത്, ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കും. മറ്റേ ചെൽസി ആയിരുന്നു, ഇപ്പൊ ബയേൺ മ്യൂണിക് ഭയങ്കര ഒരു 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 മസാലയൊക്കെ ചേർത്തിട്ടുള്ള ട്രാൻസ്ഫർ ന്യൂസ് പോലെ വരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അതൊക്കെ വേറെ, അത് ഞാൻ അത് പിന്നീട് ഞാൻ ചെയ്യാം. So let's start with Bayern Munich. Palhinha transfer almost നമുക്ക് ഈ ഒരു സീസണിൽ എക്സ്പെക്ട് ചെയ്യാം. Question is a price tag. Personal terms ഒരു ഇഷ്യൂ അല്ല. ഓൾറെഡി ഇതിനെ കുറിച്ചൊരു ഡീല് നേരത്തെ പലീനിയ ബയേൺ മ്യൂണിക് ആയിട്ടുള്ള ഡിസ്കഷൻ നടന്നിട്ടുള്ളതാണ്. ഡെഡ് ലൈൻ ഡീല് നടക്കേണ്ട ഡീലായിരുന്നു, നടന്നില്ല. അതിനുശേഷം പലീനിയ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഇപ്പോ പലീനിയനെ സൈൻ ചെയ്യാനായിട്ട് വളരെ ഇൻട്രസ്റ്റോടെ ബയേൺ മ്യൂണിക് നിൽക്കുകയാണ്. കൊടുത്തു ഒരു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് ബില്യൺ ബിഡ് ഡീല്. അതേപോലെ തന്നെ അതേ ഡീല് ഫുള്ളം പ്രൊജക്ട് ചെയ്തിട്ട് പറഞ്ഞ് ഇതും കൊണ്ടൊന്നും പലീനിയനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളത്. So I think sixty million ആയിരിക്കണം ഒരു പക്ഷേ പലീനിനെ പോലെ ഒരു പ്ലെയറിന്. ബട്ട് the question is, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ what about Bayern മ്യൂണിക്കിന്റെ rating forty forty five million? It'll be tough. ഒരു കോൺട്രാക്റ്റിലുള്ള ഒരു പ്ലെയറിനെ, റിലീസ് ക്ലോസ് ഇല്ലാത്തൊരു പ്ലെയറിനെ പിടിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അവിടെയാണ് റിലീസ് ക്ലോസ് ഒക്കെ ആൾക്കാർ വെക്കുന്നത് തന്നെ. കാരണം നാളെ ഒരു ക്ലബ്ബ് വരികയാണെന്നുണ്ടെങ്കിൽ മോനെ ഇത്രയും പൈസ തന്നു കഴിഞ്ഞാൽ നീ കൊണ്ടുപോക്കോ എന്നുള്ള രീതിയിൽ. പക്ഷെ റിലീസ് ക്ലോസ് ഇല്ലാത്തതുകൊണ്ട് ക്ലബിന്റെ കയ്യിലാണ്, അപ്പൊ ഫുള്ളമിന്റെ കയ്യിലാണ്. കോൺട്രാക്ട് എത്ര നാളുണ്ടെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഫുള്ളമിന്റെ കയ്യിലാണ് കൈ ഇതുണ്ടെന്നുണ്ടെങ്കിൽ Bayern Munich will be pushing for it and he's a number six. വേറൊരു വേറൊരു പൊസിഷനും അല്ല, one of the most in demand positions ആണ്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും രണ്ട് എക്സ്പെൻസീവ് ട്രാൻസ്ഫേഴ്സ് ഉണ്ടായത് Declan Rice and Moises Caicedo, എല്ലാം ഹൺഡ്രഡ് മില്യൺ അബവ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പലീനിയനെ എന്തൊന്നാലും നാൽപ്പത് നാൽപ്പത്തഞ്ച് മില്യൺ ഫുള്ളം കൊടുക്കാൻ തയ്യാറായിരിക്കില്ല. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ഫുള്ളം മണ്ടന്മാരായി മാറാൻ ചാൻസും ഉണ്ട്, അഥവാ ഒരു വൺ ഇയർ കോൺട്രാക്ട് റിമൈനിങ് ഉള്ളൂ എങ്കിൽ. അപ്പൊ കോൺട്രാക്ട് സിറ്റുവേഷൻ എക്സാക്ട്ലി ഞാൻ ഓർത്തില്ല, ഞാൻ ചെയ്യണമായിരുന്നു. But it will be an interesting deal. എത്രത്തോളം ബയേൺ മ്യൂണിക്ക് ചെലവഴിക്കാൻ തയ്യാറായിരിക്കും ആൻഡ് എത്രത്തോളം വില കുറച്ച് ഫുൾഹം അത് ഡീലിനെ കാണുന്നു എന്നനുസരിച്ച് തന്നെ ഫുള്ളമിന്റെ കയ്യിൽ, ഞാൻ പറയട്ടെ, പലീനിനെ പോലെ ഒരു പ്ലെയർ ഫുള്ളം വെറുതെ എന്നും നല്ലൊരു ഒരു ഒരു വില കുറഞ്ഞ രീതിയിൽ കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതോടെ പലീനിയുടെ ഡീൽ നടന്നുകൊണ്ടിരിക്കുന്നു. Hopefully that should get through. And then comes എങ്ങുമില്ലാത്ത news, Levi Colwill. Levi Colwill interest ഉണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ ചെൽസി ട്വിറ്റർ ആണ്, അല്ലെങ്കിൽ എക്സ് ഡോട്ട് കോം. എനിക്ക് ഇഷ്ടപ്പെട്ട ലിവൈ കോളിന്റെ കോൾവിലിന്റെ മേലിൽ ബയൺ മ്യൂണിക്കിന് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ തന്നെ തിരിച്ച് കമന്റ്, ചെൽസി വിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം ലിവൈ കോൾവിലിന് ആറ് വർഷത്തെ കോൺട്രാക്ട് ഉണ്ട്, discussion ended. That's very clear. Levi കോൾവിലിനെ വിൽക്കാനായിട്ട് യാതൊരു താല്പര്യമില്ല. There is no interest in selling Levi Colwill. Already ആറ് വർഷത്തെ കോൺട്രാക്ട് ഉണ്ട്. This guy is considered to be the future. കഴിഞ്ഞ സീസൺ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കാനൊരു അവസരം ഉണ്ടായില്ല, unfortunately due to injuries. Left back, left centre back, ഒരു ജോസ്കോ ഗ്വാർഡിയോളിനെ പോലെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Lot of potential in him. Brighton ഒരുപാട് ഫൈറ്റ് ചെയ്തു ലിവൈ കോൾവിലിനെ സൈൻ ചെയ്യാൻ, പക്ഷേ ചെൽസി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ബ്രൈറ്റൺ അവന്മാർക്ക് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ വേണം മൈസൂസ് കൈസോണ്ട്. ലിവൈ കോൾവിലിനെ വന്നു കഴിഞ്ഞാൽ എത്ര ഇരുപത്തഞ്ച് മില്യണോ മുപ്പത് മില്യൺ എന്നുള്ള ബിഡ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ലിവൈ കോൾവിലിനെ കൊടുക്കില്ല. അത് ഇത്രയും പ്രത്യേകിച്ച് ഒരു യങ് പ്രോജക്റ്റ് ഒക്കെ വെച്ചിട്ട് ആ പ്ലെയറിനെ ചിന്തിക്കുകയും കൂടെ വേണ്ട എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. അത് നടക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. ഇനി അങ്ങനെയൊക്കെ വാശി പിടിക്കുകയാണെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് million, but again zero zero chance. So Levi Colwill is another news. ടാ എന്റെ ഡീല് നടക്കുന്നുള്ള വാക്ക് വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ഏകദേശം ഉറപ്പിക്കുന്നു. Tah might sign for Bayern Munich എന്നുള്ള റൂമേഴ്സ് കേട്ടുകൊണ്ടിരിക്കുന്നു. That's a very close deal to be watched up. Joshua Kimmich, De Ligt, Gnabry, ഇങ്ങനെ ഇങ്ങനെ പ്ലേയേഴ്സിനെ ഇങ്ങനെ എല്ലാത്തിനും കൊണ്ടു കൊണ്ടുവെക്കും എന്നുള്ളത് സാലറി സ്ട്രക്ചർക്ക് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് വിൻസെന്റ് കമ്പനിയുടെ ടീമിന്റെ ടീമിന്റെ പ്രൊഫൈലിനനുസരിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ബയേൺ മ്യൂണിക് ഒരു അഞ്ചാറ് പ്ലേയേഴ്സിനെ എടുത്ത് വെച്ചിട്ടുണ്ട് വിൽക്കാൻ വേണ്ടിയായിട്ട്. ഈ അഞ്ചാറ് പ്ലേയേഴ്സിനെ വിൽക്കാൻ വെച്ചതൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ എല്ലാവരുടെയും സാലറിയും മാർക്കറ്റ് എക്സ്പെക്ടേഷനും ചോദിക്കാൻ പോകുന്ന പൈസയൊക്കെ അനുസരിച്ചിരിക്കും. കാരണം സി ഇന്നത്തെ മാർക്കറ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം പൈസ ചെലവഴിച്ച് മേടിക്കാനുള്ള ക്ലബ്ബുകളുടെ എണ്ണം കുറവാണ്. ചെൽസി ഒരു ക്ലബ്ബാണ്, പക്ഷെ ചെൽസിയുടെ ട്രാൻസ്ഫർ സ്ട്രാറ്റജി മൊത്തത്തിൽ മാറ്റിക്കളഞ്ഞു. Chelsea is going for youngsters, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള യങ്സ്റ്റേഴ്സ്. വളരെ റെയർ ആയിട്ടാണ് ഇപ്പൊ ഇരുപത്തഞ്ച് വയസ്സിൽ മുകളിലുള്ള ആൾക്കാരെ സൈൻ ചെയ്യുന്നത്. ലേറ്റസ്റ്റ് ടോസൻ അബർഡായു ഫുള്ളമിൽ ഫ്രീ ഏജന്റ് ആയിട്ട് കിട്ടിയതുകൊണ്ടായിരിക്കണം സൈൻ ചെയ്തത്. പക്ഷെ അതല്ലാണ്ട് you not gonna sign. Second, ചെൽസിയുടെ salary cap is very clear. We not gonna sign highly expensive salary players. ഉള്ളതിനെ കളയാനുള്ള ശ്രമത്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ റഹീം സ്റ്റെർലിംഗ് ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ you go to Arsenal, ഒരുപാട് പൊസിഷൻ അവരുടെ ഫീൽഡാണ്, അവർക്ക് വേണ്ട ഒരു സ്ട്രൈക്കറാണ്. Manchester City could afford, depending അവർക്ക് ആവശ്യമുള്ള പൊസിഷൻ അനുസരിച്ചിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കോച്ചിനെ തന്നെ ഇത് ഏതാണെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് മേടിക്കാനായിട്ടുള്ളത് പിന്നെ പി എസ് ജി ആണ്. റിയൽ മാഡ്രിഡിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Real Madrid is almost stocked. എന്താ ആ ടീമിൽ ഇപ്പൊ ആ ടീമിൽ ഇടമൊന്നുമില്ല. അപ്പൊ who's gonna buy? Bayern Munich ഒരുപാട് പ്ലേയേഴ്സിനെ വിൽക്കാൻ താല്പര്യമുണ്ട്. Who's gonna buy? അതാണ് ബുണ്ടസ് ലീഗെ തന്നെ വിൽക്കേണ്ടി വരും. പക്ഷെ അത്രത്തോളം പൈസ കൊടുത്ത് മേടിക്കാനായിട്ടുള്ള ക്ലബ്ബുകൾ തയ്യാറായിരിക്കുമോ? അത്രയും സാലറി കൊടുക്കാൻ തയ്യാറായിരിക്കുമോ? ആൻഡ് സാലറി ഓക്കെ, വേണമെങ്കിൽ പ്ലേയേഴ്സിന് പോയി നെഗോഷിയേറ്റ് ചെയ്യാം. കുറച്ച് സാലറിയിലായാലും പ്ലേയേഴ്സിന് പോകാനായിട്ടുള്ളൊരു മതി, which is fine, fair enough. But what about the transfer fees? Not going to be easy. Yes, പ്ലേയേഴ്സിനെയൊക്കെ മാർക്കറ്റിൽ ഇടാം എന്നുള്ളത്, ബട്ട് വെരി ഇൻട്രസ്റ്റിംഗ്. പ്രത്യേകിച്ച് ബയൺ മ്യൂണിക്കിന്റെ ട്രാൻസ്ഫർ ന്യൂസിൽ, പ്രത്യേകിച്ച് ടായനെയൊക്കെ സൈൻ ചെയ്യുന്നു എന്നുള്ള ഒരു വാർത്തയിൽ, ഡെലിറ്റ് പോകാൻ പോകുന്നുള്ള വാർത്തയിൽ, ഉപ്പമെക്കാനോന്റെ ഡീലിനെ കുറിച്ച് വേറെ കേട്ടോണ്ടിരിക്കുന്നു. So what's happening at Bayern Munich? Interesting. നിങ്ങളുടെ thoughts as a Bayern Munich fan comment സെക്ഷനിൽ പറയുക. What's happening guys? കൂടുതൽ വിവരങ്ങളുമായിട്ട് തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off S K from Football is Life.